ഇന്ദിരാഗാന്ധി അനുസ്മരണം നടത്തി. യൂത്ത് കോൺഗ്രസ് ഓച്ചിറ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വയനകത്താണ് അനുസ്മരണ സമ്മേളനം നടത്തിയത്.
മുൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയുടെ രക്തസാക്ഷിത്വ ദിനമാണ് യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ആചരിച്ചത്. ഓച്ചിറ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വയനകത്താണ് രക്തസാക്ഷി ദിനാചരണം നടത്തിയത്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി ഷഹനാസ് എ സലാം ഉദ്ഘാടനം ചെയ്തു.
ഒക്ടോബർ മുപ്പത്തൊന്ന് നമ്മളുടെ എല്ലാം മാതാവ്, കോൺഗ്രസ് പാർട്ടിയുടെ മാതാവ് ശ്രീമതി ഇന്ദിരാഗാന്ധിയുടെ നാൽപ്പത്തി ഒന്നാമത് രക്തസാക്ഷിത്വ ദിനമാണ്. തന്റെ എതിരാളികളെ പോലും കൊണ്ട് ഇന്ത്യയുടെ മുൻ പ്രധാനമന്ത്രി എന്ന രീതിയിൽ, എന്ന തലത്തിൽ ഇപ്പോഴും തന്റെ എതിരാളികളെ കൊണ്ടുപോലും നല്ല വാക്ക് പറയിപ്പിച്ച ഒരു നേതാവ് ഇന്ത്യൻ ചരിത്രത്തിൽ തന്നെ ഉണ്ടായിട്ടില്ല എന്നുള്ളത് യാഥാർത്ഥ്യം നിലനിൽക്കുമ്പോഴാണ് നാം ഇന്ന് ഈ നാൽപ്പത്തി ഒന്നാമത് രക്തസാക്ഷിത്വ ദിനം ആചരിക്കുന്നത്. ഇന്ത്യയുടെ ഉരുക്കു വനിത എന്ന് നാളിതുവരെ മറ്റൊരു പേര് വരുവാൻ ഇടം കൊടുക്കാതെ തന്റെ തന്നിൽ ഏൽപ്പിച്ച കർത്തവ്യങ്ങൾ വളരെ യുക്തിപൂർവവും ബുദ്ധിപൂർവവും തന്റേതായ കഴിവുകൾ ഉപയോഗിച്ചുകൊണ്ട് നല്ല രീതിയിലൊരു ഭരണ ഭരണകർത്താവായി ഈ കേരള ഇന്ത്യൻ ചരിത്രത്തിൽ ഇടം നേടിയ.
മണ്ഡലം യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് കല്ലൂർ വിഷ്ണു അധ്യക്ഷത വഹിച്ചു.
ഗാന്ധിയെ ബ്ലൂ സ്റ്റാർ ഓപ്പറേഷന്റെ പേരിൽ ആ, സിഖ് കലാപകാരികൾ വെടിവെച്ച് വീഴ്ത്തിയ ആ, ദിവസത്തെ അനുസ്മരിച്ചുകൊണ്ടാണ് യൂത്ത് കോൺഗ്രസ് ഓച്ചിറ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇന്ദിരാ പ്രിയദർശിനിയുടെ അനുസ്മരണം നടത്തുന്നത്. ഇന്ദിരാ പ്രിയദർശിനി എന്നും ഈ രാജ്യത്തിന്റെ മതേതരത്വ മൂല്യങ്ങൾ സംരക്ഷിക്കുന്നതിനും ഈ രാജ്യത്തിന്റെ വികസന കാഴ്ചപ്പാടുകൾ സംരക്ഷിക്കുന്നതിനും വേണ്ടിയിട്ട് അഹോരാത്രം പണിയെടുത്ത ഇന്ദിരാഗാന്ധി പടുത്തുയർത്തിയ പടവുകളിലൂടെയാണ് ഈ രാജ്യം ഇന്ന് കടന്നു പോകുന്നത്. ആ മഹാമനസ്കയുടെ, ഈ രാജ്യത്തിനെ മുന്നോട്ട് നയിച്ച ഇന്ദിരാ പ്രിയദർശിനിയുടെ പാവനമായ ഓർമ്മകൾക്ക് മുമ്പിൽ ഒരായിരം ബാഷ്പാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് യൂത്ത് കോൺഗ്രസ് ഓച്ചിറ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇത്തരത്തിൽ ആ, ഇന്ദിരാഗാന്ധിയുടെ അനുസ്മരണം സംഘടിപ്പിച്ചു.
കെ വി വിഷ്ണുദേവ, പ്രശാന്ത് കണ്ണമ്പള്ളി, രാഹുൽ കണിച്ചേരിൽ, അയ്യപ്പദാസ് ഷാ, ശ്രീകുമാർ, മനു കണ്ണാടിയിൽ, ശ്രീജയ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ochira.